വണ്ടിപ്പെരിയാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ സ്ത്രീ തൊഴിലാളിക്ക് പരിക്കേറ്റു. അരണക്കൽ എ വി ടി എസ്റ്റേറ്റിൽ മാട്ടുപ്പെട്ടി ഡിവിഷനിൽ താമസക്കാരിയായ ശിലംബരിശിക്കാണ് പരിക്കേറ്റത്.
அப்படியே அதுக்கவங்களே ஓடி வந்து முட்டி தள்ளிடுச்சு.
ரொம்ப தூரம் முட்டி முட்டி இழுத்துட்டு போச்சா, இல்லை முட்டை மட்டும் தான் செஞ்சுச்சா?
ம். ரெண்டு நெறைக்கு மேலே தள்ளி கீழே போட்டு.
இடிச்சு கீழே தள்ளி போயிருச்சு.
ம்.
சரி சரி.
ഇന്ന് രാവിലെയാണ് സംഭവം. തോട്ടത്തിലെ ജോലിക്കിടെ കാട്ടുപോത്ത് ആക്രമിച്ച ശിലംപരശിയെ കൂട്ടത്തിലെ തൊഴിലാളികൾ ചേർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടുവിനും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റെന്ന് കണ്ടതോടെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വണ്ടിപ്പെരിയാർ അരണക്കൽ എ വി ടി എസ്റ്റേറ്റിൽ മാട്ടുപ്പെട്ടി ഡിവിഷനിലാണ് ശിലംപരശി താമസിക്കുന്നത്. മാട്ടുപ്പെട്ടി ഡിവിഷനിലെ ഏലക്കാടിൽ വെച്ചാണ് ശിലംപരശിയെ കാട്ടുപോത്ത് ആക്രമിക്കുന്നത്. Idukki vision, Kumily.